മമ്മിയെ ട്യൂഷന് കൊണ്ടാക്കാൻ വാ, ട്യൂഷൻ ഉണ്ടാക്കാൻ വാ.
ഏ ഡാഡി അടുത്ത് പറ മോളെ.
ഡാഡിക്ക് സമയമില്ലെന്ന്
ഡാഡിക്കല്ലല്ലോ നിങ്ങളുടെ കാര്യത്തിലൊന്നും സമയമില്ലല്ലോ.
ഞാൻ പറഞ്ഞേക്കത്തില്ല. മമ്മി വന്ന് പറ.
ഡാഡി എന്തിയേ?
അവിടെ ഇരിപ്പോണ്ട്.
ഇവിടെ ഇരുന്നിട്ടാന്ന് ഈ മോള് പറയാത്തേ.
ഞാൻ പറഞ്ഞ കേക്കണ്ടേ? കേക്കത്തില്ല. മമ്മി പറ.
ഇവിടെ ഒന്ന് ട്യൂഷനൊന്ന് കൊണ്ടാക്കിട്ട് വാ. ഇനി ഞാൻ ഇനി ഒരുങ്ങി ഇനിയും പുതിയ ഡ്രസ്സും എടുത്തിട്ടിട്ട് പോണോ? നോക്ക് ഫോൺ കൊണ്ട് നോക്കിയിരിക്കുന്നേ.
എന്തോടി
കൊച്ചിനെ ഒന്ന് ട്യൂഷൻ ഉണ്ടാക്കിയിട്ട് വരേ.
കൊച്ചിനെ കൊണ്ടുപോകുന്ന വലിയ മലമറിക്കുന്ന ജോലിയൊന്നുമല്ല നിനക്ക് കൊണ്ടുവിട്ടേ.
എല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്ന്. എന്നാ അടുക്കള പണി ചെയ്, പോയി ചെയ്, പോയി അടുക്കളയിലോട്ട് പോയി അടുക്കള ജോലി ചെയ്യ്.
അടുക്കളയിലെ ജോലി ചെയ്യേണ്ട സ്ത്രീകളാ.
ആ കൊച്ചിനെ കൊണ്ടാക്കണ്ട സ്ത്രീകളാ.
ആ തീർച്ചയായിട്ടും എനിക്ക് എനിക്ക് ഇച്ചിരി പരിപാടിയുണ്ട്, അതുകൊണ്ടാണ്.
ആ അവനവന്റെ മക്കളുടെ ആ അവനവന്റെ മക്കളുടെ കാര്യം നോക്കുന്ന എല്ലാം സ്ത്രീകളാ.
ആ എനിക്ക് ഇച്ചിരി പരിപാടിയുണ്ട്.
ആ അതാ ഈ വീട്ടിലെ ഒരു കാര്യം, അവനവന്റെ കൊച്ചുങ്ങളുടെ കാര്യം നോക്കാൻ സമയമില്ല. എന്തു പറയാൻ, എന്തു ഞാൻ പറയണ്ടേ, എന്തു ഞാൻ പറയണ്ടേ?
ചുമ്മാ ആടുന്ന ആരൊക്കെയായിരിക്കേ.
ആ അതുകൊണ്ട് എന്തുവാ, ഇനി കൊച്ചിനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് അടുക്കളയിലെ കാര്യങ്ങൾ മൊത്തം നോക്കണം.
നീ കൊച്ചിനെ കൊണ്ടുവിടാൻ നോക്ക്. ഞാൻ അടുക്കള കാര്യം ആരാ നോക്കുന്നേ?
എന്നാ കൊച്ചുങ്ങളെ ഒന്ന് കൊണ്ടുവിട്, അവനവന്റെ കുഞ്ഞുങ്ങളല്ലയോ? ഒന്ന് കൊണ്ടാക്കുന്ന ഇത്ര വലിയ ജോലിയാന്നോ?
അവിടെ വരെ ഇത് കൊണ്ടുവിട്ടിട്ട് വാ.
ആ എല്ലാം ഞാൻ തന്നെ ചെയ്യുക, എല്ലാം തന്നെ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടും ഇല്ല. വാ മോളെ കൊണ്ട്.
എടാ കൊച്ചിനെ ഇനി വിളിച്ചോണ്ടോടാ മോനെ പോയി. കൊച്ചിലവിടെ നിൽക്കുന്നടാ.
വിളിച്ചോ?
ആ അവിടെ കണ്ട് നിൽക്കുന്നതിനെ പോയി വിളിച്ചോണ്ട് വാ.
ഓക്കെ.
അയ്യോ.
എവിടെ പോവാ?
അവളവിടെ വന്നിരിക്കുന്നു, അവിടെ നിൽക്കുന്നു, വിളിച്ചോണ്ട് കേട്ടോ.
എവിടെ? ആര് ഇങ്ങോട്ട് കേറ്. എവിടെ പോവാ?
ഏ ഏ
എവിടെ പോവാ? ആര് വന്നിരിക്കുന്ന ഇവിടെ?
എടി മോളവിടെ വന്നിരിക്കുന്നടി, ചേച്ചിയുടെ മോള്.
ഏത് മോളാ? എൻ്റെ എൻ്റെ മോളെ ഞാൻ കൊണ്ടാക്കി ട്യൂഷന്.
ആ
അപ്പൊ ചേച്ചിയുടെ മോളെ വിളിച്ചിട്ട് എൻ്റെ കൊച്ചിനെ ഒന്ന് അങ്ങോട്ട് കൊണ്ട് ഞാൻ അടുക്കളയിൽ നിന്ന ദേശം അടുക്കളയിൽ നിന്നെടുത്ത് ഞാൻ ആ കൊച്ചിനെ ട്യൂഷൻ ഉണ്ടാക്കി.
ആ ആ എന്നാ പിന്നെ നീ പോയി വിളിച്ചിട്ട്.
പെങ്ങടെ മോളെ കൊണ്ടാക്കാൻ പറ്റുമല്ലോ, അതാണോ അത്യാവശ്യം?
ആ വിളിച്ചോണ്ട് വരണ്ടേ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ എൻ്റെ കൊച്ച് ആരുടെ കൊച്ചാ? എനിക്കറിയാൻ കഴിഞ്ഞിട്ട് ചോദിക്കുക, എനിക്കൊരു സംശയം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുവാ. ആണോ?
അതിപ്പോൾ നിൻ്റെ കൊച്ച ആരുടെ കൊച്ചാന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എന്തോ മറുപടി പറയണ്ടേ?
ആ പിന്നെ അല്ലാതെ ഞാൻ എന്തുവാ, അവനവൻ്റെ കൊച്ചിനെ കൊണ്ടാക്കാനോ എടുക്കാനോ സമയമില്ല, പെങ്ങളുടെ കൊച്ചിനെ പോയി വിളിച്ചോണ്ട് വരട്ടെന്ന്.
ആ ആ ആ പിന്നെന്തോ അതിനെ പിന്നെ ആരെ വേറെ ആരെങ്കിലും പോയി വിളിച്ചോണ്ട് വരുമോ?
തന്നെ ഇത് ഞാൻ ഞാൻ പിന്നെ എന്തു ഞാൻ ചെയ്യേണ്ടത്? ഞാൻ ഈ വീട്ടിലെ കാര്യങ്ങൾ മൊത്തം നോക്കിയും വേണം. ഇവിടെ സഹിച്ച് മടുത്ത് ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം നോക്കണം, കൊച്ചുങ്ങളുടെ കാര്യങ്ങൾ മൊത്തം നോക്കണം, ജോലിക്ക് പോകണം, എല്ലാം ചെയ്യണം.
ആ ആ
പണം ഉള്ളപ്പോൾ ഞാൻ കൊള്ളായിരുന്നു, പണം ഇല്ലാത്തപ്പോൾ ഞാൻ കൊള്ളത്തില്ല.
എന്ന് പണമില്ലെന്ന ആര് പറഞ്ഞ്?
ഇഷ്ടം പോലെ കാശുമുണ്ട്. ആ
ഞാൻ പോയിട്ട് വിട്ടോ.
ഇപ്പൊ പോണ്ട.
എടി ആ കൊച്ചവിടെ റോഡിൽ കയറി ഞാൻ വിളിച്ചോണ്ട് കേട്ടോ.
അയ്യോ അയ്യോ, എന്നെ എന്റെ കൊച്ചു നിൽക്കുമ്പോ വിളിച്ചോണ്ട് വന്നില്ലല്ലോ.
മാറാ ചേട്ടാ, ഇതിപ്പം നിനക്ക് പോയി അങ്ങോട്ട് പോയിട്ട് വന്നൂടെ?
അല്ലേലും ഇങ്ങനെ ഞാൻ ഫോൺ എടുത്തിട്ട് ഞാൻ നിങ്ങളുടെ അളിയനെ വിളിച്ച് പറയട്ടെ, അവനൊരു കുടുംബജീവിതമല്ല നോക്കുന്നത്.
ഓ നീ പോ ചുമ്മാ പറഞ്ഞാൽ.
അളിയ ദൈവത്തെ ഓർത്ത് എന്ത് അളിയ അളിയെ കാണിക്കുന്നത്? അളിയന്റെ മക്കളുടെ കാര്യം നോക്കുന്ന എവിടെ ആരാ? എന്നാ പിന്നെ നിങ്ങളുടെ അളിയനെ പിടിച്ച് പെണ്ണ് കെട്ടിക്കണ്ടായിരുന്നല്ലോ. എൻ്റെ കൊച്ചുങ്ങളുടെ കാര്യം പോലും നോക്കാതെ ഈ വരുന്നത്. കൊച്ചിനെ ഒന്ന് ട്യൂഷൻ ഉണ്ടാക്കാൻ പറഞ്ഞാൽ ട്യൂഷൻ ഉണ്ടാക്കാൻ സമയമില്ല. നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കാനെല്ലാം നൂറ് ഇതാ, നിങ്ങളുടെ വീട്ടിൽ പോകണം, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കണം, അതിനെല്ലാം നൂറ് നൂറ് നാവ് നൂറ് മനസ്സുവാ. എന്നാ പിന്നെ പെണ്ണ് കെട്ടിക്കണ്ടായിരുന്നല്ലോ. ആ മമ്മി അമ്മ അമ്മയും മോനും പെങ്ങളും അളിയനും മാത്രം മതിയായിരുന്നല്ലോ. ഞങ്ങൾ അതിനകത്ത് എന്തിനാ വെറുതെ കയറി വരുന്നേ? എൻ്റെ പൊന്നളിയ, ഇങ്ങനെയാണെങ്കിൽ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടാ. ഞാൻ എന്തോ വേണമെന്ന് അളിയൻ തന്നെ ഒന്ന് പറയണം. ഇതിനൊരു പരിഹാരം അളിയനൊന്ന് ഉണ്ടാക്കി തരണം.